സി പി എം ഭരിക്കുന്ന പറവൂർ സഹകരണ ബാങ്കിൽ ഇൻകം ടാക്സിന്റെ പേരിൽ നടന്ന കോടികളുടെ തട്ടിപ്പിൽ പ്രമുഖരായ C P M Paravur area committee അംഗങ്ങൾ ഉൾപ്പെടെ ഇരുപത്തിനാല് പേർക്കെതിരെ മൂവാറ്റുപുഴ വിജിലൻസ് കോടതി കേസെടുത്തു. ഇതിനു പുറമെ ഷൈനജ സുധീർ കുമാർ എന്ന വ്യക്തിക്കായി നടത്തിയ വായ്പ തട്ടിപ്പിന്റെ പേരിലും കേസെടുത്തിട്ടുണ്ട്.
നാഷണൽ കോൺഗ്രസ് നടത്തിയ നിയമ പോരാട്ടത്തിന്റെ വിജയമാണ് ഇന്നിപ്പോ പറവൂർ സഹകരണ ബാങ്കിലെ അഴിമതിയെക്കുറിച്ച് മൂവാറ്റുപുഴ വിജിലൻസ് കോടതി ഇരുപത്തിനാല് സി പി എമ്മിന്റെ ഉന്നത നേതാക്കൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഏരിയ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ ശ്രീ ടി വി നിതിൻ, വിദ്യാനന്ദൻ ഉൾപ്പെടെയുള്ളവർ ഈ കേസിൽ പ്രതിയാണ്. സാമ്പത്തിക തിരിമറിയിലൂടെ ബാങ്ക് ഇവരെ കെടുകാര്യസ്ഥ മൂലം ബാങ്ക് ഇത്തവണ ഈ വർഷം പതിനാല് കോടി രൂപ നഷ്ടത്തിലാണ്. നിരവധി നിക്ഷേപകർ ആശങ്കയിലിരിക്കുന്ന ഈ ഭരണസമിതി പിരിച്ചുവിടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ശക്തമായ സമരവുമായി മുന്നോട്ട് പോവുകയാണ്. ഞങ്ങൾ സമരവും അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുകയാണ്. ഈ ഭരണസമിതിക്ക് ഒരു ദിവസം പോലും തുടരാൻ അധികാരമില്ല.
കോൺഗ്രസ് ഉന്നയിച്ച അഴിമതി ആരോപണങ്ങളെല്ലാം ശരിവെക്കുന്നതാണ് മൂവാറ്റുപുഴ വിജിലൻസ് കോടതി ഉത്തരവെന്ന് കോൺഗ്രസ് നേതാക്കളായ M S Reji, Denny Thomas, Ramesh T Kurup, N Mohan എന്നിവർ പറഞ്ഞു.